Dream 11 application ഉപയോഗിക്കുന്ന പലരുടെയും സംശയമാണ് ഇതിൽ ആദ്യമെത്തുന്ന ടീമുകൾ മത്സരശേഷം എഡിറ്റ് ചെയ്യപ്പെടുന്നതാണോ എന്ന്. അതായത് മത്സരം തുടങ്ങിയ ശേഷം ടീമിൽ എന്തെങ്കിലും തിരിമറി നടക്കുന്നുണ്ടോ എന്നും സംശയമാണ്. ആ സംശയം തീർക്കാനാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതിനായി പഞ്ചാബ് ഹൈദരാബാദ് IPL മാച്ചാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. മാച്ച് തുടങ്ങി 10 മിനിറ്റിന് ശേഷം ടീമുകൾ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വഴി എല്ലാ ടീമുകളും ഡൗൺലോഡ് ചെയ്തു. വലിയ കുറേ PDF ഫയലുകളായാണ് ടീമുകൾ ഡൗൺലോഡായി കിട്ടുന്നത്. അതിനുശേഷം മത്സരം കഴിയുന്നതുവരെ വെയിറ്റ് ചെയ്തു. 2 കോടിയുടെ ഒന്നാം സമ്മാനം നേടിയ ആളുടെ ടീമിൻ്റെ പേര് PDFൽ സെർച്ച് ചെയ്തു. ആൽഫബറ്റിക് ഓർഡറിലായതുകൊണ്ട് ഏകദേശം ഒരു പേജ് നമ്പറൊക്കെ കൊടുത്ത് കുറച്ച് കഷ്ടപ്പെട്ടാണ് ടീമിൻ്റെ പേര് കണ്ടെത്തിയത്. അങ്ങനെ വിന്നിംഗ് ടീമുമായി മാച്ച് ചെയ്ത് നോക്കിയപ്പോൾ വളരെ കൃത്യമായിരുന്നു. ടീമിൽ മാനിപ്പുലേഷൻ നടക്കുന്നില്ല എന്നത് ഇതിൽ നിന്നും വ്യക്തമാണ്. Dream 11 സാമ്പത്തിക നഷ്ട സാധ്യതയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും ഈ ആപ്പിനെ നമ്മുടെ ചാനൽ പ്രൊമോട്ട് ചെയ്യുന്നില്ല.